ഓൺലൈൻ വാർത്ത ഇപ്പോൾ നിൽക്കുന്നത് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. എന്തിനാണ് പോലീസ് സ്റ്റേഷനിൽ വന്നത് എന്ന് ചോദിച്ചാൽ, ജനങ്ങൾക്ക് എപ്പോഴും ആശ്രയിക്കാവുന്ന ഒരു കേന്ദ്രമാണ് പോലീസ് സ്റ്റേഷൻ. പക്ഷേ പല പ്രശ്നങ്ങൾക്കും നമ്മൾ ഓടി വരുന്നത് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട് എങ്കിലും പെട്ടെന്ന് നമ്മുടെ ഒരു സഹായം എവിടെ നിന്ന് കിട്ടണം, നമുക്ക് നമ്മുടെ ആവശ്യം എന്താണ്, അതിനുള്ള എവിടെയാണ് പോകേണ്ടത് എന്നുള്ള ഒരു തീരുമാനം പല സ്ഥലങ്ങളിലും പല സമയത്തും എടുക്കാനായിട്ട് കഴിയില്ല. പക്ഷേ ഇപ്പോൾ ലീഗൽ എയ്ഡ് ക്ലിനിക് എന്ന് പറയുന്ന ഒരു സംവിധാനം വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ ആരംഭിച്ചിരിക്കുകയാണ്. അതായത് നമുക്ക് നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് സ്റ്റേഷനിൽ വരുന്നു. സ്റ്റേഷനിൽ വരികയാണ് എങ്കിൽ എങ്ങനെ അത് തീർപ്പാക്കാൻ കഴിയും എന്ന് വ്യക്തമാക്കി അതിനുള്ള ലീഗൽ അഡ്വൈസ് കൊടുക്കുകയാണ് ലീഗൽ എയ്ഡ് ക്ലിനിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. ലീഗൽ എയ്ഡ് ക്ലിനിക് എന്താണ് എന്ന് കൃത്യമായും വ്യക്തമായും നമുക്കറിയാൻ പറ്റും.
നമുക്ക് സാധാരണഗതിയിൽ പബ്ലിക്, പൊതുജനം എവിടെ എത്തുന്നുണ്ടോ അവിടെയൊക്കെ അവർക്ക് നിയമവുമായി ബന്ധപ്പെട്ട് അവരുടെ അവകാശങ്ങൾ എൻഫോഴ്സ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സഹായങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. അവരെ ആദ്യം അവർക്ക് ഇന്ന ഇന്ന അവകാശങ്ങളൊക്കെ ഉണ്ട്, ഈ സർവീസ് സേവനങ്ങൾ കൃത്യസമയത്ത് തന്നെ കിട്ടുക, വിഷമങ്ങൾ ഉണ്ടാകാതിരിക്കുക, ഇതാണ് പ്രധാന ലക്ഷ്യം. കാര്യം എല്ലാവർക്കും നിയമം അറിയണമെന്നില്ല. അപ്പോൾ സ്വാഭാവികമായും അവർക്ക് കിട്ടേണ്ട സർവീസ് എന്തൊക്കെയാണെന്ന് അവരെ തന്നെ ബോധ്യപ്പെടുത്തുക. എന്നിട്ട് യാതൊരു വിധത്തിലുള്ള ബയാസും അതോറിറ്റികളിൽ നിന്ന് ഉണ്ടാകാതെ, ചെറുതെന്നോ വലുതെന്നോ ഇല്ലാതെ നിയമത്തിൻ്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണെന്നത് അന്വർത്ഥമാകത്തക്ക രീതിയിലുള്ള സഹായം, സർവീസ് അവർക്ക് ലഭിക്കുക, അതാണ് അതിൻ്റെ പ്രധാന ലക്ഷ്യം. എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിയമം. കാരണം പാരാലീഗൽ വോളണ്ടിയേഴ്സിനെ ത്രൂ ഔട്ട്, അതായത് 24 അവേഴ്സ് 3 പാരാലീഗൽ വോളണ്ടിയേഴ്സിനെ നിയമിക്കണമെന്നാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പറ്റാത്തത് കൊണ്ടാണ് ഒരാളെ ഈ സമയത്ത് നിയമിക്കുക. അപ്പോൾ കഴിവതും എല്ലാ ദിവസവും ഉണ്ടായിരിക്കുക.
ശരിക്കും സാധാരണക്കാരായ ആളുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത് അപ്പോൾ അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നീതി ലഭിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ്. പക്ഷേ മാറിയ കാലഘട്ടത്തിൽ പോലീസിന് എല്ലാ കാര്യങ്ങളും നേരിട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. സിവിലായും ക്രിമിനലായും ഉള്ള സംഗതികളുണ്ട്, മറ്റ് പല ഏജൻസികൾ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളുണ്ട്. ഇതെല്ലാം പോലീസ് ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ലിനിക്കുകൾ പോലീസ് സ്റ്റേഷനിൽ പ്രവർത്തിക്കുക വഴി ശരിയായ രീതിയിൽ വരുന്ന സാധാരണക്കാർക്ക്, നിയമത്തെക്കുറിച്ച് വലിയ അവബോധമില്ലാത്ത സാധാരണക്കാർക്ക് അവർക്ക് ഏത് ഡിപ്പാർട്ട്മെൻറ്റിനെ സമീപിക്കണം, എവിടെ പോകണം, അവർക്ക് സൗജന്യ നിയമസഭ സഹായം എവിടെ നിന്ന് കിട്ടും, അവർക്ക് പോലീസ് സ്റ്റേഷൻ അല്ലാതെ വളരെ പെട്ടെന്ന് നീതി കിട്ടാൻ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി പോലെയുള്ള അതോറിറ്റികളുടെ സേവനം എങ്ങനെ ലഭ്യമാകും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഉള്ള രീതിയിൽ വിശദമായ രീതിയിൽ പറഞ്ഞു കൊടുക്കുവാനും അവരെ ശരിയായ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അല്ലെങ്കിൽ അധികാര സ്ഥാനങ്ങളിലേക്ക് അയക്കുവാനും പറ്റുന്ന ഒരു കേന്ദ്രമാണ് നമ്മൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തത്.
സാധാരണ ജനങ്ങൾക്ക് അവരുടെ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു അവസാന അത്താണിയാണ് പോലീസ് സ്റ്റേഷൻ. അവിടെ കൃത്യമായി അവർക്ക് നിയമ അവബോധം നൽകി അവരെ എവിടെ പരാതി നൽകണം, എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത്, സിവിൽ നാച്ചറുള്ള പെറ്റീഷൻസിൽ എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൃത്യമായി അവർക്ക് നിയമ അവബോധം നൽകാനും സഹായങ്ങൾ ചെയ്യാനും വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് ലീഗൽ എയ്ഡ് ക്ലിനിക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ഒരു പരാതിയായിട്ട് വരുന്നവർക്ക് അത് സിവിൽ മാറ്ററാണോ, പോലീസിനകത്ത് എങ്ങനെ ഇടപെടുമെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ ഇത് പോലീസിന് വലിയൊരു സഹായമുള്ള സംവിധാനമാണ്.
ഏവർക്കും സ്വാഗതം.
മൈജി ഫ്യൂച്ചർ KSEBക്ക് സമീപം വെഞ്ഞാറമൂട്. ഇനി അടിമുടി ചേഞ്ച്, അടിപൊളി റേഞ്ച്.
C bus stand, Venjaramoodu.
ഞങ്ങളുടെ പാരമ്പര്യമുള്ള തോപ്പിൽ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം തോപ്പിൽ ടൈൽസ്.
അപ്പൊ എങ്ങനെയാ, ഇനി ആഘോഷിക്കല്ലേ? സ്വയംവര സിൽക്സ്.